രാധേ. എല്ലാ ഭക്ത മനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തിലെ അമ്മ മഹാലക്ഷ്മി ദേവിയുടെ അവതാരപ്പിറവി മുതൽ അമ്മയുടെ ഓരോ തിരുനാമവും ചൊല്ലി ഉപാസിക്കുകയാണ്, അമ്മയെ പൂജിക്കുകയാണ്. ഈ നാമജപം, അമ്മയുടെ തിരുനാമജപം കേൾക്കുന്ന എല്ലാ ഭക്ത മനസ്സുകളെയും അമ്മ അനുഗ്രഹിച്ച് അവരുടെ ജീവിതത്തിൽ ഇപ്പം അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒക്കെ മാറി ജീവിതം വളരെ ഐശ്വര്യപൂർണമാകുന്നതാണ്. ഇപ്പോൾ നല്ല രീതിയിൽ ജീവിക്കുന്ന എല്ലാ ഭക്ത മനസ്സുകൾക്കും ഇനിയും മേൽക്കുമേൽ എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും കുടുംബ ഐക്യവും സമാധാനവും എല്ലാം അമ്മ പ്രദാനം ചെയ്യുന്നതാണ്. ഇന്നത്തെ ഈ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇന്ന് നാം നമ്മുടെ ഉപാസന തുടങ്ങിയിട്ട് നാൽപ്പത്തി ഒന്നാമത്തെ ദിവസമാണ്. നമ്മൾ തുടക്കം തന്നെ പറഞ്ഞിരുന്നു, ആദ്യം മുതൽ ഫസ്റ്റ് വീഡിയോ തൊട്ട് കേൾക്കുന്ന, അതായത് ഈ ഉപാസന തുടങ്ങി ഒന്നാമത്തെ വീഡിയോ തൊട്ട് കേൾക്കുന്ന എല്ലാ ഭക്ത മനസ്സുകൾക്കും അന്ന് ഒരു കാര്യം പറഞ്ഞിരുന്നു. ഈ ഉപാസന കൃത്യമായിട്ട് ചെയ്യുന്ന എല്ലാ ഭക്ത മനസ്സുകൾക്കും അമ്മയെ ഹൃദയത്തിൽ ഉറപ്പിച്ചുകൊണ്ട് ഭക്തിപൂർവം വിശ്വാസത്തോടുകൂടി വിശ്വാസത്തോടുകൂടി ഭക്തിയോടുകൂടി ഒരു കാര്യം സങ്കൽപ്പിച്ച് അമ്മയെ ധ്യാനിച്ച് നമ്മൾ പൂജ ചെയ്യുകയാണെങ്കിൽ, ആ ജപം കേൾക്കുകയാണെങ്കിൽ നമ്മുടെ സങ്കടങ്ങൾ, നമ്മൾ വളരെ വർഷങ്ങളായിട്ട് അനുഭവിക്കുന്ന ഒരു സങ്കടത്തിന് ചെറുതായെങ്കിലും ഒരു മാറ്റം ഉണ്ടാവും എന്നുള്ളത് നാം ആദ്യം തന്നെ പറഞ്ഞിരുന്ന കാര്യമാണ്. ഇന്ന് നാൽപ്പത്തി ഒന്നാമത്തെ ദിവസമാണ്. തുടർച്ചയായിട്ട് ഒരു അനുഷ്ഠാനം, ഒരു സാധന, ഒരു ഉപാസന അനുഷ്ഠിച്ചിട്ടുള്ള എല്ലാവർക്കും ജീവിതത്തിൽ ഈ നാൽപ്പത്തിയൊന്ന് ദിവസം കൃത്യമായിട്ട് ഇത് ജപിച്ചിട്ടുണ്ടെങ്കിൽ, കൃത്യമായിട്ട് ഇത് മുടങ്ങാതെ കേട്ടിട്ടുണ്ടെങ്കിൽ, അമ്മയെ ഭക്തിപൂർവം ഉപാസന ചെയ്തിട്ടുണ്ടെങ്കിൽ നടക്കും എന്നുള്ള ഉറപ്പോടുകൂടി ഒരു കാര്യം മനസ്സ് സങ്കല്പിച്ചുകൊണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായും നടന്നിട്ടുണ്ടാവും ഈ സമയത്തിനുള്ളിൽ തന്നെ എന്ന് എനിക്ക് ഉറപ്പായിട്ടും പറയാനായിട്ട് സാധിക്കും. കാരണം എൻ്റെ ജീവിതത്തിൽ വളരെ വർഷങ്ങളായിട്ട് ഞാൻ കാത്തിരുന്ന ഒരു കാര്യമാണ്. എനിക്ക് ഇപ്പോൾ ഒരു ഇപ്പോൾ നാൽപ്പത്തി ഒന്നാമത്തെ ദിവസം പറയാം എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഭക്തജനങ്ങളോട് പറയാതിരുന്നത്. എനിക്ക് ഒരാഴ്ച മുമ്പ് തന്നെ അമ്മ എൻ്റെ കരവലയത്തിൽ കൊണ്ടുവന്ന് തന്നിരിക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ഈ ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട്, ഭഗവതിയുടെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട്, ഭഗവതി അനുഗ്രഹിച്ചാൽ ഈ ലോകത്തിലുള്ള എല്ലാവർക്കും ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവും അല്ലേ? അപ്പം ആ ഒരു അനുഗ്രഹം ഉണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യണം? നാം എന്ത് ചെയ്യണം? ഒരു അനുഷ്ഠാനം, ഒരു പദ്ധതി രൂപീകരിച്ച് സങ്കല്പം മനസ്സിലെടുത്തുകൊണ്ട് അമ്മയെ, അമ്മ എന്നെ രക്ഷിക്കും എന്നുള്ള സങ്കല്പത്തോടുകൂടി എൻ്റെ ഏത് പ്രതിസന്ധിയിലും അമ്മ എന്നെ കൈവെടിയുകയില്ല എന്നുള്ള ഒരു ആർജവ ബുദ്ധിയോടുകൂടി അമ്മയുടെ പാതാരവിന്ദങ്ങളെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് ഭജിച്ചു നോക്കൂ, നിങ്ങൾക്ക് ഉറപ്പായും അതിൻ്റെ ഫലം കിട്ടിയിരിക്കും. ഞാൻ തന്നെ ഇത് നടക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെ ഒരു കാര്യം സങ്കല്പിച്ച് അമ്മയെ ഉപാസിച്ചത് എനിക്ക് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നാൽപ്പത്തിയൊന്ന് ദിവസം മുമ്പ് തന്നെ അമ്മ അതിൻ്റെ ഫലം എനിക്ക് കൊണ്ടുവന്ന് നൽകിയിരിക്കുകയാണ്. അത് എന്താ പറയുക, ഒരു പക്ഷേ വേ മറ്റൊരു വ്യക്തിയാണെങ്കിൽ നടക്കുകയില്ലാതിരുന്ന ഒരു കാര്യം പോലും, അതാണ് നടക്കാൻ ജീവിതത്തിൽ സാധ്യതയില്ലാത്ത ഒരു കാര്യം പോലും അമ്മ നമ്മളെ അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അത് സംഭവിച്ചിരിക്കും. എന്തൊക്കെ വിപരീതമായിട്ട് നിന്നാലും, നമ്മുടെ ഗ്രഹങ്ങളോ നമ്മുടെ വിധിയോ എന്ത് വിപരീതമായിട്ട് നിന്നാലും ശരി, അമ്മ അതിനെല്ലാം തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് അമ്മ നമുക്ക് അനുഗ്രഹം ചൊരിഞ്ഞിരിക്കും. എൻ്റെ ജീവിതത്തിലെ എൻ്റെ ഈ നാൽപ്പത്തിയൊന്ന് ദിവസത്തെ ഉപാസനയുടെ ഒരു ഫലമാണ് എനിക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. അതുപോലെ കൃത്യമായിട്ട് ഉപാസിച്ചിട്ടുണ്ട് എങ്കിൽ അവരുടെ ജീവിതത്തിൽ ഏറ്റവും ചുരുങ്ങിയത് അവരുടെ ജീവിതത്തിൽ ഒരു സന്തോഷമെങ്കിലും നേരത്തെ ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ നാൽപ്പത്തിയൊന്ന് ദിവസം ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ അതിരില്ലാത്ത ഒരു സന്തോഷമെങ്കിലും ഉണ്ടായിട്ടുണ്ടാവും എന്നുള്ളത് തീർച്ചയാണ്. ഇനി അല്ലെങ്കിൽ നേരത്തെ അനുഭവിച്ചുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾ, അവരുടെ പ്രശ്നങ്ങൾ നേരത്തെ ആ കാര്യത്തെ ഒത്തിരി ദുഃഖിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ദുഃഖത്തിൻ്റെ പരിമിതി അത് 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 കുറച്ചൊന്ന് കുറഞ്ഞ് അതൊരു സുഖം അല്ലെങ്കിൽ ഒരു മനസ്സന്തോഷം ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാകും. കൃത്യമായി നാൽപ്പത്തിയൊന്ന് ദിവസവും മുറ തെറ്റാതെ അമ്മയെ ഉപാസിച്ചിട്ടുണ്ടെങ്കിൽ എന്ന് അമ്മയുടെ തിരുമുമ്പിൽ ഇരുന്നു കൊണ്ട് തന്നെയാണ് ഇവിടെ ഇരുന്ന് പറയുന്നത്. വിളക്ക് കൊളുത്തി വെച്ച് അമ്മയുടെ തിരുമുമ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ അമ്മ അമ്മയെ സാക്ഷ്യപ്പെടുത്തിയിട്ടാണ് ഈ കാര്യം പറയുന്നത്. അത് കൃത്യമായിട്ട് ഉപാസിച്ചിട്ടുണ്ടെങ്കിൽ, കാരണം നമ്മൾ തുടക്കം ഒന്നാമത്തെ ദിവസം തൊട്ട് പറഞ്ഞിരുന്നു, ആ ഉപാസനയുടെ അമ്മയെ ഉപാസിച്ചു കഴിഞ്ഞാലുള്ള ഒരു ബലം, ആ ഒരു ഉപാസനയുടെ ബലം എന്ന് പറയുന്നത് വളരെ ചെറിയൊരു കാര്യമൊന്നുമല്ല, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. നമ്മളിത് കുറച്ച് സീരിയസ് ആയിട്ട് തന്നെ എടുത്ത് ഇത് കേട്ട് നോക്കൂ. ഇപ്പോൾ നിലവിൽ ചിലപ്പോൾ ഒരു ഇരുപതാമത്തെ ദിവസമോ പതിനഞ്ചാമത്തെ ദിവസമോ ഒക്കെ ആയിട്ട് കേൾക്കുന്ന ധാരാളം അമ്മമാർ ഈ കൂട്ടത്തിലുണ്ട്, സഹോദരന്മാരും സഹോദരിമാരും ഒക്കെയുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇനി മുതലെങ്കിലും കൃത്യമായിട്ട് ആ ഉപാസനാ പദ്ധതി തുടർന്ന് പോവുക. ഈ നൂറ്റിയെട്ട് ദിവസങ്ങളും നിങ്ങൾ അമ്മയെ ഉപാസിക്കുക. വളരെ വലിയ മാറ്റം. ഞാൻ അമ്മയുടെ മുമ്പിലിരുന്നാണ് പറയുന്നത്. എൻ്റെ ജീവിതത്തിൽ നടക്കുക ഒരു തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം ആൾക്കാർ നടക്ക നടക്കുകയില്ല എന്ന് പറഞ്ഞൊരു കാര്യമാണ് എനിക്ക് ഒരു അഞ്ച് ദിവസം മുമ്പ് തന്നെ അമ്മ, അഞ്ചല്ല ഇപ്പോൾ ആറ് ദിവസമായി, ആറ് ദിവസം മുമ്പ് തന്നെ അമ്മ എനിക്കത് സാധ്യമാക്കി തന്നത്. അത് അമ്മയുടെ കൃപാകടാക്ഷം കൊണ്ട് മാത്രമാണ് എനിക്കിപ്പോൾ അങ്ങനെ ഒരു അനുഗ്രഹം കിട്ടിയത്. അതുപോലെ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഉപാസനയുടെ ബലം നിങ്ങൾ ഒരു കാരണവശാലും ഇത് കുറച്ച് ദിവസം ജപിച്ചിട്ട് കുറച്ച് ദിവസം കേട്ടിട്ട് ഓ ഇതിലൊന്നും വലിയ കാര്യമില്ല എന്ന് വിചാരിച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സ്ഥലത്തും എങ്ങും എത്താൻ സാധിക്കുകയില്ല. അത് പൂർണ്ണമായിട്ടും ആ ഭക്തിയോടുകൂടി അമ്മയെ ഹൃദയത്തിൽ ജപിച്ച് ധ്യാനിച്ച് ഉറപ്പിച്ചുകൊണ്ട് നിങ്ങൾ ഇനിയും കേട്ട് നോക്കൂ. നാൽപ്പത്തി ഒന്നാമത് ദിവസം നിങ്ങൾ കേട്ട് തുടർച്ചയായി കേട്ട് നാൽപ്പത്തി ഒന്നാമത്തെ ദിവസം നിങ്ങൾക്ക് അതിന് അതിനു മുമ്പ് തന്നെ അമ്മ അതിനുള്ള അനുഗ്രഹം നൽകിയിരിക്കും. പക്ഷേ ഭക്തിയോടുകൂടി ശ്രദ്ധയോടുകൂടി ഉറപ്പ ഉറപ്പോടുകൂടി അമ്മയെ ഉപാസിക്കണം എന്നുള്ളത് മാത്രമാണ് പ്രധാനം. ഭക്തിയാണ് ഏറ്റവും പ്രധാനം. ഭക്തിയോടുകൂടി അമ്മയെ, ഞാൻ പറഞ്ഞില്ലേ, അമ്മയുടെ മടിയിലിരുന്നു കൊണ്ട്, അമ്മയുടെ മടിയിലിരിക്കുന്നതായിട്ട്, അമ്മയുടെ മടിയിലിരുന്നുകൊണ്ട് അമ്മയുടെ ആ കണ്ണുകളിലേക്കൊന്ന് നോക്കണം. അങ്ങ് സങ്കല്പിച്ച് നോക്കൂ, ആ അമ്മ നമ്മളെ എത്ര കാരുണ്യവർഷമാണ് അമ്മ നമ്മളോട് ചൊരിയുന്നത് എന്ന് നമുക്കറിയാൻ പറ്റും. അത്ര കാരുണ്യവർഷമാണ് അമ്മ മഹാലക്ഷ്മി ദേവിക്ക്, ലോകമാതാവായിട്ടുള്ള അമ്മ മഹാലക്ഷ്മി ദേവിക്ക് ഭക്ത മനസ്സുകളോടുള്ളത്. ഭക്തജനങ്ങളെ അമ്മ സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ, സ്വന്തം മക്കളെ പോലെയാണ് കാണുന്നത്. നമ്മുടെ ജപം ആരംഭിക്കാം. ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ. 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 ഇന്നത്തെ തിരുനാമം എന്ന് പറയുന്നത് ഓം പത്മപ്രിയായേ നമ എന്നുള്ള തിരുനാമമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, അമ്മ ഇരിക്കുന്നത് ഒരു താമരപ്പൂവിലാണ് അല്ലേ? അപ്പം ആ അപ്പൊ ആ ഒരു അനുഗ്രഹ വർഷം ചൊരിയുന്ന ഒരു ഭാവത്തില്, നമുക്ക് സമൃദ്ധി ചൊരിയുന്ന ഒരു ഭാവത്തിലാണ് അമ്മ ഇരിക്കുന്നത്. ശംഖും ചക്രവും അല്ലേ, ശംഖും ചക്രവും ഗദയും ഹസ്തവുമായിട്ടാണ്, അങ്ങനെ ശംഖു ചക്ര ഗദാ പത്മധാരിയായിട്ടാണ് ഭഗവാൻ നാരായണനിരിക്കുന്നത് അല്ലേ? പക്ഷെ അമ്മ എങ്ങനെയാണ്? ആ അഭയവരത മുദ്രകളെല്ലാം ധരിച്ച് ആ ഭക്തനെ അനുഗ്രഹം കൊണ്ട്, അനുഗ്രഹവർഷം കൊണ്ട് ചൊരിയുന്ന ഒരു ഭാവത്തിലാണ് അമ്മയിരിക്കുന്നത്. അമ്മ ആ താമരപ്പൂവിൽ ഇരുന്നു കൊണ്ട് ലോക ജനതയ്ക്ക്, ലോകത്തിന് മുഴുവൻ മംഗളം അരുളുകയാണ്. അപ്പം ആ വളരെ ഗംഭീരമായ തിരുനാമമാണ്, അനുഗ്രഹവർഷം ചൊരിയുന്ന തിരുനാമമാണ് ഓം പത്മപ്രിയായേ നമ എന്നുള്ള തിരുനാമമാണ് ഇന്ന് ജപിക്കുന്നത്. എല്ലാവരും ഭക്തിയോടുകൂടി അമ്മയുടെ ഈ തിരുനാമത്തിൽ പങ്കെടുക്കുക, ഈ ജപം കേൾക്കുക. ജപിക്കാൻ സാധിക്കുന്നവര് ഒരു നെയ്വിളക്കൊക്കെ കൊളുത്തി വെച്ച് ഇരുന്ന് ജപിക്കുക. ഓം പത്മപ്രിയായൈ നമഃ. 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 ഓം പത്മപ്രിയായൈ നമഃ.
ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ. ഓം പത്മപ്രിയായേ നമഃ.
ഓം പത്മപ്രിയായേ നമ. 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 എല്ലാ ഭക്ത മനസ്സുകൾക്കും അമ്മയുടെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ ഭക്ത മനസ്സുകൾക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ ദിവസത്തെ പോലെ ഇന്നത്തെ ദിവസവും എല്ലാവിധ അനുഗ്രഹങ്ങളും സൗഭാഗ്യങ്ങളും സമൃദ്ധിയും നിറഞ്ഞ നല്ലൊരു ദിവസമാവട്ടെ എന്ന് അമ്മയോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്തേ.